M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ laliga യിൽ നടന്ന മത്സരത്തിൽ Barcelona എഫ് സിയെ sevilla എഫ് സി നാല് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ sevilla മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്നലെ സെവില്ലയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് സഞ്ചേസ് ആദ്യ പെനാൽറ്റി ഗോളിലൂടെയായിരുന്നു സെവില്ലയെ മുന്നിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ റൊമേറോ, കർമോണ, ആദംസ് എന്നിവരായിരുന്നു ബാക്കി മൂന്ന് ഗോളുകളും നേടിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ Barcelona എഫ് സിക്ക് വേണ്ടി ഒരു ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് അത് മാർക്കസ് റാഷ്ഫോർഡാണ്. അതുപോലെ തന്നെ ഇന്നലെ Barcelona യ്ക്ക് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. അത് എടുത്തിരുന്നത് റോബർട്ട് ലെവൻഡോസ്കി ആയിരുന്നു. അത് ലെവൻഡോസ്കി പെനാൽറ്റി മിസ്സാക്കിയിരിക്കുകയാണ്. അത് Barcelona ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Barcelona തന്നെയായിരുന്നു. ഇന്നലെ ബാഴ്സയ്ക്ക് അറുപത്തിയൊന്ന് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ Barcelona പതിനേഴ് ടോട്ടൽ ഷോട്ട് ഉതിർത്തപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് എട്ടെണ്ണമായിരുന്നു. ഒരു മികച്ച കണക്ക് തന്നെയാണ്. എന്നാൽ sevilla എഫ് സി ആണെങ്കിൽ ഇന്നലെ അവർക്ക് മുപ്പത്തിയൊൻപത് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അവർ പതിമൂന്ന് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ അതിൽ നിന്നും അഞ്ചെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. ഒരു മികച്ച കളി തന്നെയായിരുന്നു ഇന്നലെ sevilla എഫ് സി പുറത്തെടുത്തിരുന്നത്. ഇന്നലത്തെ പരാജയം ബാഴ്സ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ laliga ടേബിളിൽ ഇപ്പോൾ Barcelona നിൽക്കുന്നത് രണ്ടാം സ്ഥാനത്താണ്. എട്ട് കളികളിൽ നിന്നും പത്തൊമ്പത് പോയിന്റോട് കൂടി രണ്ടാം സ്ഥാനത്തും. എന്നാൽ sevilla എഫ് സി ആണെങ്കിൽ എട്ട് കളികളിൽ നിന്നും പതിമൂന്ന് പോയിന്റോട് കൂടി അവർ ഇപ്പോൾ ആറാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നാമത് നിൽക്കുന്നത് അത് റയൽ മാഡ്രിഡ് ആണ്. എട്ട് കളി എട്ട് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റോട് കൂടി അവർ ഒന്നാം സ്ഥാനത്ത്. ഇന്നലെ ഒരു പക്ഷേ Barcelona വിജയിച്ചിരുന്നുവെങ്കിൽ ഇന്നലെ ബാഴ്സക്കായിരിക്കാം ഒന്നാമത് നിൽക്കേണ്ടി വരിക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.